മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ലിയറൻസ് പൂർത്തിയാക്കിയ മൃതദേഹങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അരുൺ ബാബുവിൻ്റെ മൃതദേഹമാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ചേർന്ന് കാർഗോയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ആ ഇരുപത്തിമൂന്ന് പേരിൽ മരിച്ച മലയാളികൾ, അതിൽ ആദ്യത്തെ മൃതദേഹം ഇതാ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അരുൺ ബാബുവിൻ്റേതാണ് ആ മൃതദേഹം. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന ഇടത്തേക്ക് മാറ്റുകയാണ്. രണ്ടാമത്തെ മൃതദേഹം പുറത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നിധിൻ്റെ മൃതദേഹമാണ് രണ്ടാമതായി ഇപ്പോൾ പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. ക്ലിയറൻസ് പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇരുപത്തിമൂന്ന് മലയാളികളാണ് അതിദാരുണമായി മരിച്ചത്. അവരുടെ മൃതദേഹങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ അവരുടെ ബന്ധുക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായും വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം പ്രവാസികളാണവർ, പ്രവാസ ജീവിതത്തിനായി പോയതാണ്. അവരുടെ കുടുംബം, അവരുടെ സ്വപ്നങ്ങൾ ഒക്കെയാണ് ഒരു നിമിഷം കൊണ്ട് തകർന്നത്. ഇതാ കൂടുതൽ മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടുപേരുടെ, അനീഷിൻ്റെയും ഒപ്പം മറ്റൊരാളുടെയും മൃതദേഹം പുറത്തേക്ക് എത്തിക്കുകയാണ്. ഇതിനോടകം ക്ലിയറൻസ് പൂർത്തിയാക്കിയ നാല് മൃതദേഹങ്ങളാണിപ്പോൾ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അത് പൊതുദർശനത്തിനായി ഒരുക്കിയിരിക്കുന്ന ആ പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെയും വേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവരുടെ ബന്ധുക്കളൊക്കെ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന ആംബുലൻസിൽ ആ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ മൃതദേഹം ഇറക്കിയതിനു ശേഷം വീണ്ടും കൊണ്ടുപോയിരിക്കുകയാണ്. ഉള്ളിലേക്ക് കൊണ്ടുപോയി മറ്റ് ക്ലിയറൻസ് പൂർത്തിയാക്കിയ മറ്റ് മൃതദേഹങ്ങൾ കൂടി പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇനി ഇവിടെ നടക്കുന്നത്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടി വലിയ സ്വപ്നങ്ങളോടുകൂടിയൊക്കെ നാടും ബന്ധുക്കളെയും ഒക്കെ ഇവിടെ വിട്ടവർ പ്രവാസ ജീവിതത്തിനായി പോയതാണ്. കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മലയാളികൾ അവിടെ വിവിധയിടങ്ങളിലൊക്കെയായി ജോലി ചെയ്യുന്നവരാണ്. പലരും വളരെ വേഗം തിരിച്ചെത്താമെന്നൊക്കെ പറഞ്ഞു പോയവരാണ്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മറ്റൊരു മൃതദേഹം കൂടി, അഞ്ചാമത്തെ മൃതദേഹമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തോമസ് എന്ന ആളുടെ മൃതദേഹമാണിപ്പോൾ എത്തിച്ചിരിക്കുന്നത്. മാത്യുവിൻ്റെ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ക്ലിയറൻസ് പൂർത്തിയാക്കിയ മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ഇങ്ങനെ ഓരോന്നായി കാർഗോയ്ക്ക് പുറത്തേക്ക് എത്തിക്കുകയാണ്. രണ്ട് രണ്ട് പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കി പ്രത്യേകമായി പുറത്തൊരുക്കിയിരിക്കുന്ന ആംബുലൻസിൽ ആ മൃതദേഹങ്ങൾ മാറ്റും. രണ്ടുപേരുടെ മൃതദേഹമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന. ആകാശ്, അതോടൊപ്പം തന്നെ രഞ്ജിത്ത് എന്നിങ്ങനെ രണ്ട് പേരുടേതാണ്. ഈ ഓരോ മൃതദേഹം കൊണ്ട് സൂക്ഷ വരുന്ന ആ ബോക്സുകളിലും അവരുടെ പേരുകൾ ഒപ്പം അവരുടെ ഫോട്ടോ ഒക്കെ വളരെ കൃത്യമായി തന്നെ പതിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇതാ ക്ലിയറൻസ് പൂർത്തിയാക്കിയ കൂടുതൽ മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ മൃതദേഹങ്ങൾ അവരുടെ ജന്മനാടുകളിലേക്ക് കൊണ്ടുപോകും. നമ്മൾ സൂചിപ്പിച്ചതുപോലെ പലരും ഓഗസ്റ്റിലൊക്കെ മടങ്ങി വരണമെന്നൊക്കെ പറഞ്ഞു പോയ ആളുകൾ, അവരുടെ വലിയ വലിയ സ്വപ്നങ്ങൾ, ഇതൊക്കെയാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് ആ അഗ്നിക്ക് ഇരയായത് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. രാവിലെ മുതൽ തന്നെ എസ് പിയും കളക്ടറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ മൃതദേഹങ്ങൾ ക്ലിയറൻസ് പൂർത്തിയാക്കി പുറത്തേക്ക് എത്തിച്ചാൽ വളരെ വേഗം തന്നെ നാടുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളാണ് ഇന്ന് ഈ നെടുമ്പാശ്ശേരിയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ, ഏഴ് തമിഴ്നാട് സ്വദേശികളുണ്ട്. അവർക്കായി പ്രത്യേക ആംബുലൻസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ആ മൃതദേഹങ്ങളും അവരുടെ നാടുകളിലേക്ക് എത്തും. മറ്റ് രണ്ട് മൃതദേഹങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സാജു ആണ് അതിൽ ഒരാൾ, അങ്ങനെയാണ് ആ പേര് എഴുതിയിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കൂടി പുറത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി പോയ പ്രവാസ ജീവിതത്തിനായി.
വിനീത, ഇങ്ങനെയൊരു മടക്കമല്ല നാട് ഇവരെക്കുറിച്ച് പ്രതീക്ഷിച്ചിരുന്നത്. ഇവരുടെ സ്വപ്ന ഇവരുടെ സ്വപ്നമായിരുന്ന വീട്, കുട്ടികൾക്കായി വാങ്ങിവെച്ച കളിപ്പാട്ടങ്ങളും മറ്റ് വസ്തുക്കളും, അച്ഛനെയും അമ്മനെ അമ്മയും കാണാൻ വേണ്ടി വരാനിരുന്നവർ, വീട്ടിലെത്തിയ ആദ്യ ശമ്പളം മുതൽ വീട്ടിലേക്ക് അയച്ചു തുടങ്ങിയവർ, അങ്ങനെ തുടങ്ങി പ്രതീക്ഷയുടെ പ്രതീക്ഷകളുടെ സ്വപ്നങ്ങളുടെ ഒരു വലിയ കൂമ്പാരമാണ് ഇപ്പോൾ ഇപ്പോൾ ചേതനയേറ്റ ശരീരങ്ങളായി ഇവിടെ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇതുപോലൊരു മടക്കം നാടോ നാട്ടുകാരോ ബന്ധുക്കളോ വീടോ കരുതിയിരുന്നതല്ല. അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ ചുറുചുറുക്കോടെ വളരെ പ്രതീക്ഷകളോടുകൂടി പ്രവാസ ജീവിതം തുടങ്ങി വെച്ചവർ, തുടരുന്നവർ ഇപ്പോൾ നിശ്ചലമറ്റ ചേതനയറ്റ ശരീരമായി തിരികെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അവരെ അവസാനമായി കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നാടും നാട്ടുകാരും ബന്ധുക്കളും ഉറ്റവരും ഉടയവരുമെല്ലാം. അവരുടെ വീടുകളിലേക്ക് ഈ മൃതദേഹങ്ങൾ വളരെ വേഗം എത്തിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്കാണ് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നത്. അതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുക. ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ ഒന്നൊന്നായി അവിടെ ഒരുക്കിയിരിക്കുന്ന, പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ഇടത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അവിടെ അല്പനേരമായിരിക്കും പൊതുദർശനത്തിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അവിടെ ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനെത്തിയ സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ, കേന്ദ്ര മന്ത്രിമാർ, കേന്ദ്രമന്ത്രി, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. വളരെ വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസുകളിൽ അവരവരുടെ വീടുകളിലേക്ക് ഈ മൃതദേഹങ്ങൾ എത്തിക്കും.
കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഏഴു പേർ, കർണാടകത്തിലെ ഒരാൾ, അവരുടെയും മൃതദേഹങ്ങൾ സംസ്ഥാന സർക്കാർ ഏറ്റുവാങ്ങുകയാണ്. ഉടനെ ഇവരുടെ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ അതിർത്തി വരെ കേരള പോലീസിന്റെ അകമ്പടിയും ഉണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷമായിരിക്കും ഈ മൃതദേഹങ്ങൾ ആംബുലൻസുകളിലേക്ക് കയറ്റുക. വിനീത വി ജി ഇപ്പോഴും വിവരങ്ങൾ നൽകാൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട് നെടുമ്പാശ്ശേരിയിൽ നിന്ന്. വിനീത, പറയൂ മറ്റു കാര്യങ്ങൾ.
ഗോപി, ഇതിനോടകം പതിമൂന്ന് പേരുടെ മൃതദേഹങ്ങളാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് അരുൺ ബി ആണ്, തിരുവനന്തപുരം സ്വദേശിയാണ് അരുൺ. രണ്ടാമത് കണ്ണൂർ സ്വദേശിയായ നിധിന്റെ മൃതദേഹവും പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അനീഷ് കുമാർ, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. സിബിൻ, അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്. Thomas C Oommen, Mathew Thomas, Akash, Ranjith, Shibu Varghese, Sreeja Sreejesh, ഒപ്പം സാജു വർഗീസ്, കേളു, സ്റ്റെഫിൻ എബ്രഹാം സാബു എന്നിങ്ങനെ പതിമൂന്ന് പേരുടെ മൃതദേഹങ്ങളാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അതിനുശേഷം ഇവിടെ എത്തിയിരിക്കുന്ന മറ്റ് പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരൊക്കെ അന്തിമോപചാരം അർപ്പിക്കും. എത്രയും വേഗം തന്നെ അവരുടെ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി. ഇതാ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ വീണ്ടും കാണാൻ കഴിയുന്നുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തേക്ക് എത്തിക്കുന്ന മൃതദേഹങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ട് മൃതദേഹങ്ങൾ കൂടി എത്തിക്കുന്നത്. സ്റ്റെഫിൻ എബ്രഹാമിന്റെ മൃതദേഹമാണിപ്പോൾ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. മറ്റൊരു ആളുടെ മൃതദേഹം കൂടി എത്തിച്ചിട്ടുണ്ട്. ബാഹുലേയൻ എന്ന ആളാണ്. ബാഹുലേയൻ മലപ്പുറം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹവും ഇവിടേക്ക് എത്തിക്കുകയാണ്. മറ്റ് മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനനുസരിച്ച് ഈ കാർഗോയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗോപി പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ ഇങ്ങനെയൊരു യാത്രയാവില്ല അവരുടെ കുടുംബം കാത്തിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ നഷ്ടമായിരിക്കുന്നു. ഇപ്പോൾ നൂഹിന്റെ, മലപ്പുറം സ്വദേശിയായ നൂഹിന്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ലൂക്കോസ് ലൂക്കോസ് കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വളരെയധികം വേദനയോടെ തന്നെയാണ് ഇവിടെ ഓരോ ആളുകളും ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ നിൽക്കുന്നത്. ഇതിനോടകം പതിന പതിനാറ് മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. മറ്റുള്ളവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആ മൃതദേഹങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഇതാ രണ്ട് മൃതദേഹങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. സാജൻ ജോർജിൻ്റേതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആ ബോക്സുകൾക്ക് മുകളിൽ അവരുടെ ഫോട്ടോയും പേരും ഒപ്പം തന്നെ അവരുടെ അഡ്രസ്സും ഒക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുരളി മുരളീധരൻ നായരുടെ മൃതദേഹമാണ്, പത്തനംതിട്ട സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മൃതദേഹവും ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനും മറ്റുമുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ കൂടിയാണ് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തേക്ക് എത്തിക്കാനുള്ളത്. അതിൻ്റെ പ്രൊസീജിയേഴ്സുകൾ ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മറ്റു മന്ത്രിമാരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ അടിയന്തരമായി മന്ത്രിസഭാ യോഗം ചേർന്ന് വേണ്ട നടപടിക്രമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കളക്ടറുടെയും എസ് പിയുടെയും മറ്റും നേതൃത്വത്തിൽ ഇന്ന് രാവിലെയും യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ മൃതദേഹങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ചിലരുടെ ബന്ധുക്കളുമൊക്കെയായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വലിയ പ്രതീക്ഷയോടുകൂടി പോയവരാണ്, ഓഗസ്റ്റിൽ തിരിച്ചു വരാം എന്ന് പറഞ്ഞ് പോയ ആളുകളുണ്ട്. ഇതാ ഇപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മറ്റൊരാളുടെ, വിശ്വാസ് കൃഷ്ണൻ കണ്ണൂർ സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നാല് പേരുടെ മൃതദേഹങ്ങൾ കൂടി പുറത്തേക്ക് അല്പസമയത്തിനകം അതാ കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ മൃതദേഹങ്ങളും പുറത്തേക്ക് എത്തിച്ചാൽ പിന്നീട് അന്തിമോപചാരം അർപ്പിക്കും. അതിനുശേഷം ഈ സജ്ജീകരണം ഏർപ്പെടുത്തിയിരിക്കുന്ന സജ്ജീകരിച്ചിരിക്കുന്ന ആംബുലൻസുകളിൽ അവരവരുടെ മൃതദേഹങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും. ശ്രീഹരി പ്രദീപിന്റെ മൃതദേഹമാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. കോട്ടയം സ്വദേശിയാണ്. ഇങ്ങനെ വളരെയധികം വേദനയോടുകൂടി ഉള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. ഒരുപക്ഷെ ഇങ്ങനെയൊരു സംഭവം ഇതാദ്യമാണെന്ന് കൂടി തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓരോ പ്രവാസികളും ഇങ്ങനെ നാടും അവരുടെ ബന്ധുക്കളെയും ഒക്കെ വിട്ട് അവരുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ അവരുടെ വലിയ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി അവരുടെ പ്രതീക്ഷകൾ മുറുകെ പിടിച്ചൊക്കെ പോയവരാണ്. ഇങ്ങനെയൊരു മടങ്ങി വരവാകില്ല ഒരുപക്ഷെ എല്ലാവരും കരുതിയിരുന്നത്. ഉള്ളുലയ്ക്കുന്ന വേദനയോടുകൂടി തന്നെയാണ് ഇവിടെ ഓരോ ആളുകളും നിൽക്കുന്നത്. ആ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകളൊക്കെയാണ് ഇങ്ങനെ ചേതനയേറ്റ് പോയത്. ഇപ്പോൾ ബിനോയ് തോമസ്, അദ്ദേഹത്തിന്റെ മൃതദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. ഇനി രണ്ട് കൊല്ലം സ്വദേശികളുടെ മൃതദേഹങ്ങൾ കൂടി പുറത്തേക്ക് എടുക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നുള്ള ഷമീർ, അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി പുറത്തേക്ക്, ഒരു മൃതദേഹം കൂടി പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ, ഇവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകും. അതിനുശേഷം അന്തിമോപചാരം അർപ്പിക്കും. അത് മറുവശത്ത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആ മൃതദേഹങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക.
ശരി, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം സ്വദേശി ശ്രീഹരി പ്രദീപ്, പന്തളം സ്വദേശി ആകാശ് ശശിധരൻ, കാസർഗോഡ് ചെർക്കള സ്വദേശി രഞ്ജിത്ത്, കാസർഗോഡ് തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശി കുഞ്ഞിക്കേളു, പത്തനംതിട്ട പാണ്ടനാട് സ്വദേശി മാത്യു തോമസ്, ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ്, കൊല്ലം പുനലൂർ സാജൻ ജോർജ്, കൊല്ലം ശൂരനാട് ആനയടിയിൽ ഷമീർ, തൃശൂർ ചാവക്കാട് ബിനോയ് തോമസ്, തിരുവനന്തപുരം ആര്യനാട് സ്വദേശി അരുൺ ബാബു, കണ്ണൂർ വയക്കര സ്വദേശി നിതിൻ, കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാർ, ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, മലപ്പുറം പുലാമന്തോൾ സ്വദേശി ബാഹുലേയൻ, തിരുവനന്തപുരം വർക്കല ഇടവ സ്വദേശി ശ്രീജേഷ്, മലപ്പുറം തിരൂർ കൂട്ടായി സ്വദേശി കെ പി നൂഹ്, തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മൻ, കൊല്ലം വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസ്. ഇവരുടെ മൃതദേഹങ്ങൾ ഒന്നൊന്നായി ഇപ്പോൾ അവിടെ ഒരുക്കിയിരിക്കുന്ന ഈ പൊതുദർശനത്തിനായി ഒരുക്കിയ ഇടത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. അങ്ങേയറ്റം വേദനയോടുകൂടി നിർവികാരമായാണ് ഈ കാഴ്ച നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത വേർപാടും നഷ്ടവും ആ കുടുംബത്തിനുള്ളതാണ്. അവരുടെ വേദനയിൽ നമുക്കും പങ്കുചേരാം. എസ് വിജയകുമാർ നമ്മളോടൊപ്പം തുടരുന്നു. വിജയകുമാർ, ഇനിയിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് മുന്നിലുള്ള ലക്ഷ്യം. കാരണം ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണനയുള്ളത് അവരെ ഈ മൃതദേഹങ്ങൾ വളരെ വേഗം അവരവരുടെ വീടുകളിൽ എത്തിക്കുക എന്നതിനാണല്ലോ.
യെസ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ കാർഗോ ടെർമിനലിലാണ് ഈ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി, അദ്ദേഹത്തെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ മൃതദേഹങ്ങളെ അനുഗമിച്ചതാണ് അദ്ദേഹം. അതിനുശേഷം ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം സംസ്ഥാന സർക്കാരിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയും മറ്റ് ജനപ്രതിനിധികളും അന്തിമോപചാരം അർപ്പിക്കും. അതിനുശേഷം ബന്ധുനാടുകളിലേക്ക്, ബന്ധു വീടുകളിലേക്ക്, അവരുടെ വീടുകളിലേക്ക്, നാടിൽ ജന്മനാട്ടിലേക്ക് മൃതദേഹം ഏതാണ്ടൊരു വിലാപയാത്ര കണക്കെ അത് കൊണ്ടുപോകും. പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസിലാണ് ഭൗതിക ശരീരം നാടുകളിലേക്ക് എത്തിക്കുക. സംസ്കാര ചടങ്ങ് ഇന്നു മുതൽ ഇന്ന് ഉണ്ടാകും, അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും. തിങ്കളാഴ്ച വരെയും മൃതദേഹം സംസ്കരിക്കുന്നത് ചിലട ചില സ്ഥലങ്ങളിൽ മാറ്റിവെച്ചിട്ടുണ്ട്. ബന്ധുക്കളും മറ്റും ദൂര സ്ഥലങ്ങളിൽ നിന്ന് എത്താനുള്ളത് കൊണ്ടാണ് അങ്ങനെ വൈകുന്നത്. അങ്ങനെയെങ്കിൽ അത് ആശുപത്രികളിലേക്കായിരിക്കും, ആശുപത്രികളിലെ മോർച്ചറികളിലേക്കായിരിക്കും ഇന്ന് കൊണ്ടുപോവുക. അല്ലാത്തവ വീടുകളിലേക്ക് കൊണ്ടുപോകും. ബന്ധുക്കൾ വിമാനത്താവളത്തിന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട് ആംബുലൻസിൽ ഈ മൃതദേഹത്തെ അനുഗമിക്കുന്നതിന് വേണ്ടി. അങ്ങേയറ്റം ഹൃദയഭേദകമായ വളരെ വൈകാരികമായ കാഴ്ചകളാണ് യഥാർത്ഥത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ കാർഗോ ടെർമിനലിൽ നമ്മൾ കാണുന്നത്. ഈ വിമാനത്താവളത്തിൽ നിന്ന് തന്നെയാണ് പലരും, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലൊക്കെ ഉള്ളവർ ഇവിടെ നിന്നാണ് അവരുടെ കുവൈറ്റിലേക്കുള്ള യാത്ര നടത്തിയതും തിരികെ വരുന്നതുമൊക്കെ. തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴയൊക്കെ ജില്ലകളിൽ, ഇടുക്കിയൊക്കെ ജില്ലകളിലുള്ളവർ ഈ വിമാനത്താവളം വഴിയാണ് അവരുടെയൊക്കെ യാത്ര. അങ്ങനെ വളരെ സജീവമായി സന്തോഷത്തോടെ അവരെ കുടുംബാംഗങ്ങളിൽ പലരും ഈ മാസ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ അവധിക്ക് വന്നപ്പോഴൊക്കെ യാത്രയാക്കിയത് ഈ വിമാനത്താവളത്തിന്റെ അന്താരാഷ്ട്ര ടെർമിനൽ വഴിയാണ്. അവർക്ക് അങ്ങനെ വളരെ സന്തോഷത്തോടെ ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കും ആകട്ടെ എന്ന ആശംസകളോടെ അവരെ യാത്രയയച്ച ബന്ധുക്കൾ, അവരുടെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിമാനത്താവളത്തിന് പുറത്തിപ്പോൾ നിന്ന് കാത്തു നിൽക്കുകയാണ്. വല്ലാത്ത മാനസികാവസ്ഥ, നമുക്കത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ട്, ഹൃദയവേദന എല്ലാവർക്കുമുണ്ട്. ഇത് കാണുന്നവർക്കുമുണ്ട്, അവരുടെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞവർക്കും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും അത് വായിക്കുമ്പോഴും ഒക്കെ എല്ലാവർക്കുമുണ്ട്. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥ എല്ലായിടത്തുമുണ്ട്. ഒരു മൂകത നാട്ടിലാകെയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. വിവിധ ജില്ലകളിൽ ഉൾപ്പെട്ടവർ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. ഒരു പ്രവാസിയുടെ ശരാശരി ജീവിതം ഇങ്ങനെയൊക്കെയാണ് എന്ന വലിയ ഒരു ചോദ്യവും നമ്മളുടെ മുന്നിൽ ഈ അപകടം, ഈ ദുരന്തം വയ്ക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിമാനത്താവളത്തിന്റെ കാർഗോ ടെർമിനലിൽ എത്തിയിട്ടുണ്ട്. മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ, അതുപോലെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ഇതിൽ പലരും ഇവരെ കുവൈറ്റിലേക്കുള്ള യാത്ര യാത്രയയക്കാൻ, സാധാരണ ഒരു പ്രവാസി അയാളുടെ യാത്ര കഴിഞ്ഞു വരുമ്പോൾ തിരികെ ബന്ധുക്കൾ ബന്ധുക്കൾ മാത്രമല്ല സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഏതാണ്ട് ഒരു ആഘോഷം കണക്കെയാണ് അവരെ ഈ കുവൈറ്റിലേക്കോ അല്ലെങ്കിൽ വിദേശത്തേക്കോ ഒക്കെ യാത്രയയക്കുന്നത്. അങ്ങനെ ഒരു യാത്രയയപ്പ് വന്നത് നാട്ടിൽ നിന്നാകെ കുറേ ആളുകൾ ഒരുമിച്ച് വന്ന് ഒരു വാഹനത്തിൽ വന്ന് അവരെ കൈവീശി യാത്രയയക്കുന്നത് നമ്മൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ കാണാറുള്ളതാണ്. അങ്ങനെ ആ അങ്ങനെ സ്നേഹനിർഭരമായ യാത്രയയപ്പൊക്കെ ഏറ്റുവാങ്ങി കുവൈറ്റിലേക്ക് പോയവർ, കഴിഞ്ഞ മാസവും അല്ലെങ്കിൽ കഴിഞ്ഞ വർഷവുമൊക്കെ പോയവർ ഇതാ അവരുടെയൊക്കെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങാനും അതിൽ പലരും അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഈ അവസരത്തിൽ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് എന്നതൊരു വല്ലാത്ത മാനസികാവസ്ഥ തന്നെയാണ്. ഇതിൽ ഇനി അപ്പോൾ ഇനിയും ഏതാനും മിനിറ്റുകൾ, വളരെ കുറച്ച് സമയം മാത്രമേ ഈ പൊതുദർശനം ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നമുക്കറിയാം, ആ വിമാനത്താവളത്തിന്റെ കാർഗോ ടെർമിനലിന്റെ ഒരു ഭാഗമാകെ നിറഞ്ഞ ആളുകൾ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി മുന്നോട്ട് കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ആ മൃതദേഹ അന്തിമോപചാരം അർപ്പിക്കും. ആ മന്ത്രി പി രാജീവുണ്ട്, അതുപോലെ മന്ത്രി രാജനുണ്ട്, റോഷി അഗസ്റ്റിനുണ്ട്, Anwar Sadath M L A, Hibi Eden, ജില്ലാ എറണാകുളം കളക്ടർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ട്. മുഴുവൻ മൃതദേഹവും അവിടെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്താ വിമാനത്തിലെത്തിച്ച മൃതദേഹം നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി മുഴുവൻ മൃതദേഹവും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.